പുല്ലുവഴി ഗവണ്മെന്റ് എൽ പി സ്കൂളിൽ പായസ ചലഞ്ച് സംഘടിപ്പിച്ചു. പി ടി എയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പുല്ലുവഴി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പി ടി എയുടെ നേതൃത്വത്തിൽ സ്കൂൾ വികസന ഫണ്ട് സമാഹരിക്കുന്നതിന്റെ ഭാഗമായി പായസ ചലഞ്ച് സംഘടിപ്പിച്ചു. P T A president Paulson G K അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജിഷ കെ എ സ്വാഗതം പറഞ്ഞു. പരിപാടിയുടെ ഉദ്ഘാടനം രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ നിർവഹിച്ചു.
ഇന്നിവിടെ നടക്കുന്ന പായസ ചലഞ്ച് സ്കൂളിലെ കുട്ടികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് പിന്തുണയാകാവുന്ന രീതിയിലുള്ള ഭൗതിക സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക, വാഹന സൗകര്യം, അതുപോലെ ഉച്ചഭക്ഷണ പരിപാടികൾ, ഇങ്ങനെ സ്കൂളിൽ നടക്കേണ്ട പരിപാടികൾക്കൊക്കെ ഗവൺമെൻറ്റിൻ്റെ വലിയൊരു പിന്തുണ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം ചേർത്തുകൊണ്ട് ആ ഗവൺമെൻറ്റിന് ലഭിക്കുന്ന സഹായം ഉൾപ്പെടുത്തി കൂടുതൽ മികച്ച രീതിയിൽ കുട്ടികൾക്ക് സൗകര്യങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പി ടി എ ദൈനംദിനം തന്നെ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. സമ്മാന കൂപ്പൺ പദ്ധതി, അതുപോലെ മറ്റ് സംഭാവന ചലഞ്ചുകൾ ഉൾപ്പെടെ ഉള്ള പദ്ധതികൾ ഈ പി ടി എ സ്ഥിരമായി സംഘടിപ്പിച്ചു വരുന്നതാണ്. ഈ തവണ നടപ്പിലാക്കുന്നത് പായസ ചലഞ്ച് വ്യത്യസ്തമായൊരു പരിപാടിയാണ് ഓണത്തിനോടനുബന്ധിച്ച് തന്നെ അത്തം ദിവസമായ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് അതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിലേക്ക് കൂട്ടിച്ചേർത്തുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ പിന്തുണയോടെയാണ് ഒരു പൊതുവിദ്യാലയത്തിന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അത്തരത്തിൽ പൊതു പൊതുസമൂഹത്തിൻ്റെ ആകെ പിന്തുണ തേടിക്കൊണ്ട് സ്കൂളിൻ്റെ പി ടി എയും അധ്യാപകരും ഇന്ന് നമ്മുടെ എം സി റോഡിൻ്റെ സൈഡിൽ പുല്ലുവഴി കവലയിൽ വിപുലമായ പായസ ചലഞ്ചാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മുഴുവൻ നാട്ടുകാരും മറ്റ് അഭ്യുദയകാംക്ഷികളും എല്ലാവരും രക്ഷിതാക്കളും അടക്കം എല്ലാവരും ഈ ചലഞ്ചിൽ പങ്കാളികളായി സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും പങ്ക് ഒത്തു ചേരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇതിന് നേതൃത്വം വഹിക്കുന്ന സ്കൂളിൻ്റെ എച്ച് എം, അതുപോലെ P T A president Shri Paulson, ഈ വാർഡിൻ്റെ മെമ്പർ ശ്രീമതി ദീപാ ജോയ് അടക്കമുള്ള എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
രായമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയ് ആദ്യ വിൽപ്പന നിർവഹിച്ചു.
പുല്ലുവഴി എൽ പി സ്കൂളിലെ പി ടി എ, അതോടൊപ്പം അധ്യാപകർ, വിദ്യാർത്ഥികളെല്ലാം ചേർന്നുകൊണ്ട് ഇന്നിവിടെ പായസ ചലഞ്ച് സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഓണം എപ്പോഴും ഒരു സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും എല്ലാം ആഘോഷമാണ്. ഓണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മളിന്ന് അത്തം ഇന്ന് മത് നമ്മുടെ കുട്ടികൾ വിതരണം ചെയ്യുന്ന ഈ പായസത്തോടു കൂടി, അതിൻ്റെ മധുരത്തോടു കൂടി ആരംഭിക്കുകയാണ്. സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അധ്യാപകർക്കും പി ടി എക്കും എല്ലാവർക്കും ഉള്ള അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.
S M C chairman Varghese Cherian, M P T A president Sajeena Vinod എന്നിവർ ആശംസകൾ നേർന്നു.
കഴിഞ്ഞ ചില വർഷങ്ങളായി ഈ സ്കൂളിൻ്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് പി ടി എ എടുക്കുന്ന ഒരുപാട് വ്യത്യസ്ത പ്രോഗ്രാമാണ് ഞങ്ങൾ സംഘടിപ്പിച്ചു വരുന്നത്.
സമ്മാന കൂപ്പൺ പദ്ധതിയുമായിട്ടും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ടും മറ്റ് നാട്ടുകാരുടെയും അതിലുപരി പഞ്ചായത്തിൻ്റെയും മറ്റെല്ലാ ജനപ്രതിനിധികളുടെയും വളരെയധികം പിന്തുണ ലഭിക്കുന്ന ഏക സ്കൂൾ പുല്ലുവഴി ഗവണ്മെന്റ് എൽ പി സ്കൂളാണ്. കാരണം ഞങ്ങളുടെ ഒപ്പം ഏതൊരാവശ്യം ഉന്നയിച്ചാലും അകമഴിഞ്ഞ സഹായമാണ് നിലവിൽ പഞ്ചായത്ത് നമുക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പി ടി എ കമ്മിറ്റി ഒന്നടങ്കം ഇന്ന് ഇവിടെ പായസ ചലഞ്ച് സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ അഭിമാനമാണ്. കാരണം ഞങ്ങളുടെ എല്ലാ നിലയും മറന്ന്, അല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും മറന്ന് തികച്ചും സാധാരണക്കാരായ കുട്ടികളെ സഹായിക്കുക എന്നുള്ളത് ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഞങ്ങളിൽ ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്ന് ഈ സംരംഭത്തിന് പുല്ലുവഴിയിലെ ജനങ്ങൾ വളരെയധികം പിന്തുണയാണ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് എൽ പി സ്കൂൾ സ്കൂളെ സംബന്ധിച്ചോളം ഇന്ന് എറണാകുളം ജില്ലയിൽ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സ്കൂളാണ്. അതുപോലെ തന്നെ ഇന്നലെ ഒരു സന്തോഷകരമായൊരു വാർത്ത ഞങ്ങൾക്ക് ലഭിക്കുവാനിടയായി. പെരുമ്പാവൂർ സബ് ജില്ലയിൽ പത്ത് വിദ്യാലയങ്ങളിൽ ഒന്നാം പത്ത് വിദ്യാലയങ്ങളിൽ പത്ത് വിദ്യാലയങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് ഞങ്ങൾക്ക് എത്താൻ സാധിച്ചു. തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രവർത്തനങ്ങളും അതുപോലെ ടീച്ചേഴ്സിൻ്റെയും നാട്ടുകാരുടെയും പഞ്ചായത്തിൻ്റെ എല്ലാവരുടെയും സഹകരണമാണ് ഇങ്ങനൊരു ഇങ്ങനൊരു വിജയത്തിന് കാരണമായി തീർന്നത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ സംരംഭത്തിന് നല്ലൊരു പിന്തുണ തന്ന നാട്ടുകാർക്കും പഞ്ചായത്തിനും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കമ്മിറ്റി അംഗങ്ങളും അധ്യാപകരും പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. News bureau, Rayamangalam.